പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പം. പ്രവീൺ, ജില്ലയിലെ മഴ ഇപ്പോൾ ശക്തി പ്രാപിച്ചു നിൽക്കുകയാണോ? മലയോര മേഖലകളിൽ നിന്നടക്കം വരുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ് പ്രവീൺ?
സുജയ, pathanamthitta യിൽ ഇപ്പോൾ മഴയുടെ ശക്തി അല്പം കുറവാണ്. ഇന്നലെ രാത്രി ശക്തമായ മഴയാണ് ജില്ലയിലെമ്പാടും പെയ്തത്. ശബരിമല വനമേഖലയിൽ ഉൾപ്പെടെ ശക്തമായ മഴ ഇന്നലെ രാത്രി പെയ്തു. ഇന്ന് പുലർച്ചയോടുകൂടി മഴയുടെ ശക്തി കുറഞ്ഞിട്ടുണ്ട്. രാവിലെ എട്ടര വരെ മഴ ഇല്ലായിരുന്നു എന്ന് തന്നെ പറയാം. പക്ഷേ അതിനുശേഷം മഴ ശക്തി പ്രാപിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന ഈ നിമിഷം മഴയുടെ ശക്തി അല്പം കുറവാണ്. അല്പസമയം മുമ്പ് വരെ ശക്തമായിട്ടുള്ള കാറ്റ് ജില്ലയിലെമ്പാടും വീശിയിരുന്നു. ഇന്നലെ രാത്രിയിലും ശക്തമായ കാറ്റിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പന്തളം ഉൾപ്പെടെ റാന്നി ഉൾപ്പെടെയുള്ള മേഖലകളിൽ മരങ്ങൾ കടപുഴകി വീണ് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വീടിന് മുകളിലേക്ക് ആ മരങ്ങൾ വീണിട്ടുണ്ട്. വൈദ്യുതി പോസ്റ്റുകളും നിരവധി ഇടങ്ങളിൽ റോഡിലേക്ക് വീണിട്ടുണ്ട്. pathanamthitta അഴൂർ ഭാഗത്ത് സ്വകാര്യ പുരയിടത്തിൽ നിന്നിരുന്ന തേക്കുമരം ഇലവൻ കെ വി വൈദ്യുതി കമ്പിയുടെ മുകളിലേക്ക് വീണു. അതിനെ തുടർന്ന് pathanamthitta നഗരസഭയിലെ പകുതി ഭാഗങ്ങളിൽ വൈദ്യുതി ബന്ധം ഇല്ലാതായിട്ടുണ്ട്. ഓമല്ലൂർ ഗ്രാമപഞ്ചായത്തിലും ഒപ്പം തന്നെ വള്ളിക്കോട് ഗ്രാമപഞ്ചായത്തിലും പലയിടങ്ങളിലും വൈദ്യുതി ബന്ധം തടസ്സപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ വീണ് കിടക്കുന്ന മരങ്ങളെല്ലാം മുറിച്ചു മാറ്റി വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള ഒരു ശ്രമത്തിലാണ് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ. പമ്പാ നദിയിലും അച്ചൻകോവിൽ നദിയിലും ഇന്നലെ രാത്രി പെയ്ത ശക്തമായ മഴയെ തുടർന്ന് ജലനിരപ്പ് ഉയർന്നിരുന്നു. എന്നാൽ രാവിലെ മഴയുടെ ശക്തി കുറഞ്ഞതിനെ തുടർന്ന് ജലനിരപ്പ് അല്പം താഴ്ന്നിട്ടുണ്ട്. ഏതായാലും ഈ നിമിഷത്തിൽ പലയിടങ്ങളിലും മഴ നേരിയ തോതിൽ പെയ്യുന്നുണ്ട്. സുജയ.
ഓക്കെ പ്രവീൺ, നമുക്കൊന്ന് കോഴിക്കോട്ടേക്ക് പോകാം. വി എസ് രഞ്ജിത്ത് തയ്യാറാണ്. വി എസ് രഞ്ജിത്ത്, പുഴകളിലൊക്കെ ജലനിരപ്പ് ഉയർന്ന് തീരത്ത് താമസിക്കുന്നവർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുണ്ടോ? എങ്ങനെയാണ് ജില്ലയിലെ പെയ്ത്തിന്റെ ഒരു സാഹചര്യം? മലയോര പ്രദേശങ്ങളിലൊക്കെ കനക്കുകയാണോ മഴ?
സുജയ, ഇന്നലെ മുതൽ അണമുറിയാതെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്ന് പുലർച്ചെ ഒരു അല്പനേരം മഴ മാറിയെന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ മഴ ഇപ്പോഴും അതിശക്തമായി പെയ്തുകൊണ്ടിരിക്കുന്നു. മലയോര മേഖലയിൽ ഇരവഞ്ഞിപ്പുഴയും ചെറുപുഴയും പൂനൂർ പുഴയും ഒക്കെ കരകവിഞ്ഞൊഴുകിയിട്ടുണ്ട്. മാവൂർ ഭാഗത്ത് വെള്ളം കയറിയിട്ടുണ്ട്. മാവൂർ ഭാഗത്ത് ഒരു താഴ്ന്ന പ്രദേശങ്ങളാണ്. അവിടെയുള്ള പ്രാദേശിക റോഡുകളൊക്കെ വെള്ളത്തിനടിയിലായിട്ടാണുള്ളത്. മാവൂരിലെ പ്രധാന റോഡിലേക്കും അല്പം വെള്ളം കയറിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഈ kozhikode ജില്ലയിൽ, kozhikode നഗരത്തിലും ഇപ്പോഴും കനത്ത മഴ തുടരുകയാണ്. ഈ കോട്ടൂളി ഭാഗത്ത് ഒരു കിണറിടിഞ്ഞ് താഴ്ന്നിട്ടുണ്ട്. അതുപോലെ എരഞ്ഞിപ്പാലത്ത് ഒരു ട്രാൻസ്ഫോമറിന് മുകളിലേക്ക് ഒരു മരത്തിന്റെ കൊമ്പൊടിഞ്ഞ് വീണ് ആ ഭാഗത്ത് ഗതാഗത തടസ്സവും അതുപോലെ തന്നെ വൈദ്യുതി തടസ്സവും നേരിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഫയർഫോഴ്സ് അവിടെ എത്തി കാര്യങ്ങൾ ശരിയാക്കുകയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇന്നലെ വൈകിട്ട് ഈ കക്കാടംപൊയിൽ ഭാഗത്ത് പീടികപ്പാറ ഭാഗത്ത് ചെറിയ മണ്ണിടിച്ചിലുണ്ടായ ഗതാഗത തടസ്സം നേരിട്ടിരുന്നു. ഏതായാലും ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കത്തക്ക രീതിയിലേക്കുള്ള വെള്ളപ്പൊക്കമോ മറ്റ് മഴക്കെടുതികളോ ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. കഴിഞ്ഞ രണ്ട് ദിവസമായി, അതായത് ഇന്നലെ ഒരു ദിവസം മുഴുവനും ഇന്നിപ്പോൾ ഈ പകലും നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ രണ്ടോ മൂന്നോ ദിവസം നിന്ന് മഴ പെയ്താൽ തീർച്ചയായിട്ടും അതൊരു ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കേണ്ട സ്ഥിതിയിലേക്കാവും. കാരണം അത്രത്തോളം വെള്ളപ്പൊക്കം ഈ മാവൂർ ഭാഗത്തും താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ ഉണ്ടാവാനുള്ള സാഹചര്യം നിലവിലുണ്ട്.